കുറച്ചു നാളുകളായി സമൂഹ മാധ്യമങ്ങൾ തന്നെ വളരെ ചർച്ചയാവുന്നതാണ് റാപ്പറായ വേടന്റെ വാർത്തകൾ. ഇപ്പോഴിതാ വേടന്റെ vedan എന്ന പദം ഉപയോഗിക്കുന്നത് പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് എത്തിയിരിക്കുകയാണ് വേടർ മഹാസഭ. ഹിരൺദാസ് മുരളി എന്നാണ് വേടന്റെ യഥാർത്ഥ പേര്. vedan എന്ന് പറയുമ്പോഴാണ് ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത്. ഹിരൺദാസ് മുരളി എന്നയാൾ vedan എന്ന പദം ദുരുപയോഗം ചെയ്യുകയാണെന്നും സംസ്ഥാനത്തെ മൂന്നേകാൽ ലക്ഷത്തോളം വരുന്ന വേടർ സമുദായങ്ങളുടെ ജീവിത രീതികളും സംസ്കാരത്തെയും ജാതിയെയും തെറ്റായി ഉപയോഗിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഗിരിവർഗ വേടർ മഹാസഭ സംസ്ഥാന കമ്മിറ്റിയുടെ വിലയിരുത്തൽ. vedan എന്ന പദം ഉപയോഗിക്കുന്നത് പിൻവലിക്കുകയും മാത്രമല്ല പരസ്യമായി മാപ്പ് പറയാത്ത പക്ഷം ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ഞങ്ങൾ കേസ് ഫയൽ ചെയ്യുമെന്ന് കാണിച്ചാണ് ഹിരൺദാസിന് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. കൊല്ലത്തെ അഭിഭാഷകനാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ വേടനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഒരുപാട് പേർ എത്തുന്നത്. vedan എന്ന പദം ഉപയോഗിക്കുന്നതിൽ വേടർ സമുദായത്തിന് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ടാണ് പലരും രംഗത്ത് വരുന്നത്. ആർക്കും എന്ത് പേരും സ്വയം ഇടാമെന്നും മാത്രമല്ല എന്ത് അടിസ്ഥാനത്തിന്റെ പേരിലാണ് ഒരു വ്യക്തി ഒരു പേര് ഉപയോഗിക്കുന്നതിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ചോദിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വേടന് ഒരുപാട് പിന്തുണയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ വഴി ലഭിക്കുന്നത്. എന്താണ് ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.